ബി ജെ പിക്കുള്ളിലെ എഴുതപ്പെടാത്ത നിയമമായി അറിയപ്പെടുന്ന എഴുപത്തഞ്ച് വയസ്സിലെ വിരമിക്കൽ നയം നരേന്ദ്രമോദിയുടെ കാര്യത്തിലും ഉണ്ടാവുമോ എന്ന ചർച്ച രാജ്യത്തുടനീളം നടക്കുന്നുണ്ട്. നരേന്ദ്രമോദി ഇപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ച് മറ്റ് ബി ജെ പിക്കാരേക്കാൾ അനിതര സാധാരണ വ്യക്തിത്വമായതിനാൽ മറ്റ് നേതാക്കൾക്കുള്ള അലിഖിത നിയമം മോദിക്കുണ്ടാവില്ലെന്നാണ് പലരും കരുതുന്നത്. എന്നാൽ മോദിക്കായി തിരഞ്ഞെടുപ്പിൽ മൂന്നാം അവസരം നൽകിയാൽ എഴുപത്തഞ്ചിന്റെ പാർട്ടി റിട്ടയർമെന്റിലേക്ക് മോദി പോയാൽ പകരം പ്രധാനമന്ത്രി കസേരയിൽ അമിത്ഷാ കയറിയിരിക്കുമെന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ പരാമർശം ചില്ലറയല്ലാത്ത അനിശ്ചിതത്വം പലർക്കും ഉള്ളിൽ കോരിയിട്ടിട്ടുണ്ട്. നരേന്ദ്രമോദി വിരമിക്കൽ നയത്തെക്കുറിച്ച് അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയിട്ടില്ലെങ്കിലും പാർട്ടിയിൽ അങ്ങനെ ഒരു കീഴ്വഴക്കമൊന്നുമില്ലെന്ന് പറഞ്ഞ് അമിത്ഷാ അടക്കം നേതാക്കൾ രംഗത്ത് വന്നിരുന്നു. മോദി തന്നെ രണ്ടായിരത്തി ഇരുപത്തിയൊമ്പത് വരെ ബി ജെ പിയുടെ കേന്ദ്ര സർക്കാരിനെ നയിക്കുമെന്നൊക്കെ അമിത്ഷാ ആവർത്തിച്ചു പറഞ്ഞു. നേരത്തെ എഴുപത്തഞ്ച് വയസ്സിന്റെ കാര്യം പറഞ്ഞ് പല മുതിർന്ന ബി ജെ പി നേതാക്കൾക്കും മോദി അമിത്ഷാ ബ്രിഗേഡ് സീറ്റ് നിരസിച്ചതും എഴുപത്തഞ്ചാകുന്നുവെന്ന് പറഞ്ഞ് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന ആനന്ദിബെൻ പട്ടേലിനെ സ്ഥാനത്ത് നിന്ന് നീക്കിയതുമെല്ലാം മുന്നിൽ നിൽക്കവെയാണ് അത്തരത്തിൽ എഴുപത്തിയഞ്ച് വിരമിക്കൽ പ്രായമാണെന്ന നയം പാർട്ടിക്കില്ലെന്ന് അമിത്ഷാ ഇപ്പോൾ പറയുന്നത്. ഇന്ത്യ സഖ്യം കൃത്യമായ പ്രചാരണവുമായി മുന്നേറുകയും ഉത്തർപ്രദേശിൽ അരവിന്ദ് കെജ്രിവാൾ ഇറങ്ങി പ്രചാരണം നടത്തുകയും ചെയ്യുന്നത് ബി ജെ പിയെ ഇത്തരം ചില കാര്യങ്ങൾ പറഞ്ഞ് കടന്നാക്രമിച്ചാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അമിത്ഷാ തന്നെ പറഞ്ഞതാണ് എഴുപത്തഞ്ചിന് മുകളിലുള്ള ആർക്കും പാർട്ടി ടിക്കറ്റ് ഇല്ലെന്ന്. ഇപ്പോൾ എഴുപത്തിനാല് വയസ്സിലേക്ക് കടക്കുന്ന മോദിയുടെ കാര്യത്തിലേക്ക് വന്നപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞതെല്ലാം വിഴുങ്ങുകയാണ് അമിത്ഷാ. നാല് ഘട്ടം കഴിഞ്ഞപ്പോൾ പറയുന്നതൊന്നും കൃത്യമായി കുറുക്കിക്കൊള്ളുന്നില്ലെന്നും മുസ്ലിങ്ങളെ ഒറ്റപ്പെടുത്തിയുള്ള സാമുദായിക ധ്രുവീകരണം ഏൽക്കുന്നില്ലെന്നും വ്യക്തമായതോടെ അടുത്ത അടവിലേക്ക് കടന്നിരിക്കുകയാണ് ബി ജെ പി. അരവിന്ദ് കെജ്രിവാളിനെ സുപ്രീം കോടതി ഇടപെട്ട് പുറത്തിറക്കിയതോടെ ബി ജെ പിക്ക് പ്രചരണത്തിൽ തന്നെ തിരിച്ചടിയേറ്റിട്ടുണ്ട്. ഇ ഡി നടപടികളെല്ലാം പ്രതിപക്ഷത്തെ വേട്ടയാടാനാണെന്ന് പ്രതിപക്ഷം സമർത്ഥിക്കുമ്പോൾ പ്രചാരണവേദിയിൽ വലിയ രീതിയിലുള്ള തിരിച്ചടി ബി ജെ പി നേരിടുന്നുണ്ട്. അപ്പോൾ വീണ്ടും അമ്പല രാഷ്ട്രീയവുമായി കളം പിടിക്കാൻ നോക്കുകയാണ് അമിത്ഷാ. അയോധ്യ രാമക്ഷേത്രത്തിന്റെ പേരിൽ പതിറ്റാണ്ടുകളായി നടത്തിയ മുതലെടുപ്പിന് ശേഷം ഇനി സീതയുടെ പേരിൽ അമ്പലത്തെ സജീവ ചർച്ചയാക്കുകയാണ് അമിത്ഷാ. ബീഹാറിലെ സീതാമഡിയിൽ ഒരു സീതാക്ഷേത്രം നിർമ്മിക്കുമെന്നാണ് ബി ജെ പിയുടെ ചാണക്യൻ ബീഹാറി ജനതയ്ക്ക് നൽകിയിരിക്കുന്ന വൻ വാഗ്ദാനം. ഞങ്ങൾ ബി ജെ പിക്കാർ വോട്ട് ബാങ്കിന്റെ പേരിൽ ഭയക്കുന്നവരല്ലെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാമന് അയോധ്യയിൽ ക്ഷേത്രം നിർമ്മിച്ചുവെന്നും ഇനി സീതാദേവിക്ക് അവരുടെ ജന്മസ്ഥലത്ത് അമ്പലം നിർമ്മിക്കുകയാണ് ബാക്കിയുള്ളതെന്നും ബീഹാറിലെ പാട്നയിൽ അമിത്ഷാ പറഞ്ഞു. രാമക്ഷേത്രത്തിൽ നിന്ന് അകന്നു മാറി നിന്നവർക്ക് ഇത് ചെയ്യാൻ കഴിയില്ല. പക്ഷേ മാ സീതയുടെ ജീവിതം പോലെ ആർക്കെങ്കിലും ഒരു ക്ഷേത്രം നിർമ്മിക്കാൻ കഴിയുമെങ്കിൽ അത് നരേന്ദ്രമോദിക്കാണ്, അത് ബി ജെ പിക്കാണ്. സീതാദേവിയുടെ ജീവിതം പോലെ മഹത്തായ അമ്പലം നിർമ്മിക്കാൻ കഴിയുന്ന ഏക വ്യക്തി നരേന്ദ്രമോദിയാണെന്നും അതിന് സാധിക്കുന്ന ഏക പാർട്ടി ബി ജെ പി ആണെന്നും പറഞ്ഞാണ് അമിത്ഷാ പാട്നയിൽ വോട്ട് തേടിയത്. ഹിന്ദു ഗ്രന്ഥങ്ങൾ അനുസരിച്ച് രാമന്റെ ഭാര്യയായ സീതയെ രാജാവായ ജനകന് സീതാമഡിക്ക് സമീപം വയലിൽ ഉഴുതുകൊണ്ടിരുന്ന ഭൂമിയിൽ നിന്ന് ഒരു മൺപാത്രത്തിൽ കിട്ടിയെന്നാണ് പറയപ്പെടുന്നത്. ഈ സ്ഥലത്ത് ക്ഷേത്രമെന്ന നിലപാടിലാണ് ബി ജെ പി. മെയ് ഇരുപതിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ടത്തിൽ ബീഹാറിലെ നാൽപ്പത് മണ്ഡലങ്ങളാണ് വോട്ടെടുപ്പിലേക്ക് കടക്കുന്നത്. ഈ നാൽപ്പത് മണ്ഡലങ്ങളിൽ ഒന്ന് സീതാമഡിയാണെന്ന് ഇരിക്കെയാണ് സീതാക്ഷേത്രത്തെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനമായി അമിത്ഷായും ബി ജെ പിയും ഉപയോഗിക്കുന്നത്.
ബീഹാറിൽ ജംഗൽ രാജല്ല വികസന രാജാണ് വേണ്ടതെന്ന് അമിത്ഷാ പറയുമ്പോൾ നിലവിലെ ബീഹാർ സർക്കാർ B J P J D U സഖ്യ സർക്കാരാണെന്ന് കൂടി മറക്കരുത്. എന്തായാലും ഒന്നും ഏൽക്കാതെ വന്നപ്പോൾ വീണ്ടും അമ്പലമുണ്ടാക്കുമെന്ന് പറഞ്ഞാണ് പത്തു വർഷമായി രാജ്യം ഭരിക്കുന്ന പാർട്ടി തലവൻ വീണ്ടും വോട്ട് തേടുന്ന കാര്യം ചിന്തനീയമാണ്.